കഥ അടച്ചിട്ടേക്കുവാണല്ലോ, ടീച്ചർ ഇല്ലാന്ന് തോന്നുന്നു. ഹോ, രക്ഷപ്പെട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം.
ഡാ, അവിടെ അല്ല ഇവിടെ. ഞാനിവിടെ ഉണ്ട്. എവിടെ പോവാ നീ? കേറകത്ത്. 10 മണിക്കുള്ള ട്യൂഷന് 11 മണിക്കാ നീ ഇപ്പൊ വരുന്നത്. നിന്റെ സ്ഥിരം പരിപാടിയാക്കിയിട്ടുണ്ട് ഇത്. വേഗം ബുക്ക് എടുക്കണം അങ്ങോട്ട്. ഇതെന്തോ സ്നാക്സ് ബോക്സ് ഒക്കെ എടുക്കുന്നേ?
അത് ടീച്ചറെ, 11 മണിയായി.
അതിനെന്തുവാ?
അതെ, 11 മണിക്ക് ഫുഡ് കഴിക്കണോന്നാ അമ്മ പറഞ്ഞേ.
ഓഹോ, 11 മണിക്ക് വന്നിട്ട് നിനക്ക് 11 മണിക്ക് സ്നാക്സ് കഴിക്കണം. ആ വേഗമാട്ടെ, വേഗം ഒന്ന് അങ്ങ് കഴിക്കും. കഴിക്കടാ വേഗം ഒന്ന്. എടാ ഒന്ന് വേഗം കഴിക്കടാ, സമയം പോന്ന്.
അയ്യോ ടീച്ചറെ, 12 മണിയായി. അമ്മ പറഞ്ഞത് 12 മണിക്ക് ചെല്ലണോന്നാ. ഞാൻ പൊക്കൂടാ. പ്ലീസ്.